ഒരു പ്രധാനപ്പെട്ട വിവരം ഈ ഘട്ടത്തിലുള്ളത് ഒരു കോണ്ടാക്ട് പോയിന്റ്, ഒരു പുതിയൊരു കോണ്ടാക്ട് പോയിന്റ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പോയിന്റിലേക്ക്, ആ സി എന്ന ആ പോയിന്റിലേക്ക് എല്ലാവരുടെയും തെരച്ചിൽ എത്തുന്നു. ഇപ്പോൾ നാവികസേനയും അതുപോലെ മാൽപെയും, ഈശ്വർ മാൽപെയും അവിടേക്ക് കേന്ദ്രീകരിക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വിവരം. അപ്പോൾ ആ സി എന്ന് പറയുന്ന ആ പോയിന്റിൽ എന്തോ ഉണ്ട്, അവിടെ കൂടുതൽ തിരയേണ്ടതുണ്ട് എന്നൊരു സൂചന പൊതുവെ ലഭിക്കുന്നുണ്ട്. എന്തായിരിക്കാം അതിന്റെ പശ്ചാത്തലം? സോണാർ പരിശോധനയിൽ പുതിയ സിഗ്നൽ ലഭിച്ച ഒരു മേഖല കൂടിയായിരിക്കാം അതെന്ന് കരുതുന്നു. നേരത്തെ ഡിഫൻസ് PRO അത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു പോയിന്റിലേക്ക് തെരച്ചിൽ കേന്ദ്രീകരിക്കുന്നു. അതാണ് നമ്മൾ ഈ തെരച്ചിൽ തുടങ്ങിയ ഈ മണിക്കൂറിൽ കാണുന്നത്. നാവികസേനയും ഈശ്വർ മാൽപെയുടെ ടീം മാൽപെയും അവിടെ കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ അവിടേക്ക് കൂടുതൽ കേന്ദ്രീകരിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴുണ്ട് എന്നതാണ് ഒരു വിലയിരുത്തൽ. അതൊരു ഒരു പ്രധാനപ്പെട്ട വിവരം തന്നെയാണ് ഈ സമയം വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മുകളിൽ ഏറെക്കുറെ ശാന്തമാണ്, കാര്യമായി അടിയൊഴുക്കില്ല. പക്ഷേ ഈ വിസിബിലിറ്റി എന്നത് താഴെ ഇതേപോലെ നമ്മൾ മുകളിൽ നിന്ന് പോകുന്നത് പോലെ കാണുന്നത് പോലെയല്ല, അത്രയും ക്ലാരിറ്റി ഇല്ല താഴെ എന്നാണ് ഇപ്പോൾ ഡിഫൻസ് PRO അദ്ദേഹത്തിന് ഈ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയ വിവരം എന്ന നിലയിൽ അദ്ദേഹം നമ്മളോട് അത് പങ്കുവച്ചത്. തന്നെയല്ല, ഇന്ന് രാവിലെ ചിലർ പറയുന്നുണ്ടായിരുന്നു, ഈ ഉച്ചയ്ക്ക് ശേഷം ഈ വേലിയേറ്റ സമയമാവുമ്പോൾ കുറെ കൂടി വെള്ളം പുഴയിൽ ഉയരും, അതിനു മുമ്പ് പരമാവധി സമയം ഉപയോഗിക്കുക എന്നതാണ്. ഇപ്പോൾ കടലുമായി ഏറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വേലിയേറ്റത്തിന്റെ സമയത്ത് വെള്ളം കുറെ കൂടി ഈ പുഴയിലേക്ക് വരും. ആ സമയം ഇപ്പോൾ ഉള്ള അത്രയും സൗകര്യം അവിടെ തെരച്ചിലിനുണ്ടാകില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ അനുകൂലമായ സാഹചര്യം ഉള്ള ഇപ്പോൾ ഈ ഉച്ചവരെ പരമാവധി മേഖലകളിൽ പരമാവധി ലഭ്യമായ സൂചനകളുടെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ നടത്തുക എന്നതാണ് മാൽപെ സംഘത്തിന്റെയും നാവികസേനയുടെയും ലക്ഷ്യം, നീക്കമെന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ. ഏതായാലും അത് പുരോഗമിക്കുന്നുണ്ട്, അതിൽ പുരോഗതിയുണ്ട്, അതേറെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ നിലയിൽ നമുക്കിന്നൊരു റിസൾട്ട് ഉണ്ടാകാൻ കഴിയും എന്നിപ്പോൾ നേരത്തെ ഈശ്വർ മാൽപെ പറഞ്ഞതുപോലെ ആ വിവരം ആ കുടുംബത്തിന് നൽകാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസം അദ്ദേഹം രാവിലെ പങ്കുവച്ചിരുന്നു. അത് ശരിവെക്കാവുന്ന തരത്തിൽ അനുകൂലമാണ് കാര്യങ്ങൾ എന്നതാണ് ഇതുവരെയുള്ള വിവരം. നേരത്തെ കണ്ടെത്തിയ ലോഹഭാഗം അത് ആ ലോറിയുടേതല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു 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 വീൽ ജാക്കി അവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. അത് ആ വാഹനത്തിന്റെ തന്നെയാണ് ഉറപ്പിച്ചു. അത് തന്നെയുമല്ല, അവിടെ ഒരു എണ്ണപ്പാട ചില മേഖലകളിൽ ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഭാഗത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ഒരു ടൂൾ ഇന്ന് അവിടെ നിന്ന് കണ്ടെത്തിയത്. പക്ഷെ അത് ആ ലോറിയുടേതല്ല, അത് വേറെ ഏതോ ഒരു ട്രക്കിൻ്റെതാകാം, ഒരു ടാങ്കറിൻ്റെതാകാം എന്ന് വിലയിരുത്തലുണ്ട്. അപ്പോൾ അത് എന്തുമാകട്ടെ, അവിടെ എന്തൊക്കെയോ ഉണ്ട്, ആ പുഴയുടെ അടിത്തട്ടിൽ എന്തൊക്കെയോ ഉണ്ട് എന്നതാണ് ഒരു വിലയിരുത്തൽ, എന്നതാണ് സൂചന. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ മേഖല കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോൾ ഈ പുതിയ കോണ്ടാക്ട് പോയിന്റ്, നമ്മൾ സി എന്ന് വിളിക്കുന്ന ആ കോണ്ടാക്ട് പോയിന്റിലേക്ക് നാവികസേനയും മാൽപെ ടീമും ടീം മാൽപെയും കേന്ദ്രീകരിക്കുന്നുവെങ്കിൽ അവിടെ നിന്ന് എന്തൊക്കെയോ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ വരാനുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അതെന്താണ് എന്ന് ഒരു പക്ഷേ അടുത്ത മണിക്കൂറുകളിൽ നമുക്ക് വ്യക്തമാകും. ഇതിനോടകം തന്നെ 4 ഡൈവുകൾ മാൽപെ പൂർത്തിയാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ടീമുമുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അവിടുന്ന് വരാനിരിക്കുന്നു. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പുഴയുടെ ആഴങ്ങളിൽ നിന്ന് ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെ കരുതാം.
അവിടേക്ക് കാർവാർ MLA എത്തിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ഇന്നത്തെ തെരച്ചിലിന് ജില്ലാ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഒരു പിന്തുണ കൂടിയുണ്ട് അല്ലെ? അവർ അതിന് അനുമതി നൽകിയിട്ടുണ്ട് എന്നതും ഒരു അനുകൂല ഘടകമാണ്. അപ്പോൾ പൊതുവെ ഇന്നിപ്പോൾ എല്ലാ തരത്തിലും എന്ന് വെച്ചാൽ ഈ പുഴയിലേക്ക് ഇറങ്ങുന്നതിന് അനുകൂലമായ ഒരു ഭൗതിക സാഹചര്യം ഉണ്ട്. കാലാവസ്ഥ അനുകൂലമാണ്, പുഴയിൽ ഒഴുക്ക് താരതമ്യേന കുറവാണ്, കാഴ്ചാപരിധി കുറെ കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്, അടിയൊഴുക്ക് തീരെ കുറഞ്ഞിട്ടുണ്ട്, അതായത് 2 എന്ന നിലയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്, ഒരു കോണ്ടാക്ട് പോയിന്റ് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അനുകൂല ഘടകങ്ങൾ നിരവധിയുണ്ട് ഇന്ന്. അതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുക ഉച്ചയ്ക്ക് മുമ്പ് എന്ന് വേണം കരുതാൻ അല്ലേ ഹാഷ്മി?
എന്തായാലും സതീഷ് കൃഷ്ണ സെയിൽ അവിടെ എത്തിയിട്ടുണ്ട്. കാർവാർ MLA അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ രീതി നമുക്കറിയാം. അവിടെ നിന്ന് കൂടുതൽ ഏകോപനങ്ങൾ ചെയ്യുകയാണ്. ആദ്യത്തെ ദൗത്യത്തിന്റെ ഏറ്റവും ദുഷ്കര ദിവസങ്ങളിൽ കാർവാർ MLA ദിവസങ്ങളിലൊക്കെ അവിടെ ഉണ്ടായതാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഈ ഡ്രഡ്ജർ വീണ്ടും എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ആലോചന തുടങ്ങുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ മണ്ണുത്തിയിൽ നിന്നും ഡ്രഡ്ജർ കൊണ്ടുവരാൻ ആലോചന ഉണ്ടായിരുന്നു, പക്ഷേ അത് അങ്ങോട്ടേക്ക് എത്തിയിരുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഒരു സംഘം അങ്ങോട്ടേക്ക് എത്തി പരിശോധിച്ചാണ്. അതിനിടയിലാണ് നമുക്ക് കേരളം ഇതുവരെ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരുപക്ഷെ അതിൽ ശ്രദ്ധ മാറിപ്പോയതാണോ എന്നറിയില്ല. എന്തായാലും കേരളത്തിൽ നിന്ന് ഡ്രഡ്ജർ അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയാത്ത കാര്യമൊക്കെ സതീഷ് കൃഷ്ണ സെയിൽ അവിടെ കൂടെയുള്ളവരോട് സംസാരിക്കുമെന്ന് അദ്ദേഹത്തിന് കൂടെയുള്ള ചിലർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് വിജയകുമാർ. അപ്പോൾ എന്തായാലും
അല്ല, അതിൽ അത് ഡ്രഡ്ജർ കൊണ്ടുപോകാൻ കഴിയാത്തതിന്റെ കാരണം വിശദീകരിച്ചിട്ടുണ്ട്.
ഡ്രഡ്ജർ
അവിടേക്ക് പ്രായോഗികമായി പറ്റില്ല എന്ന് ചീഫ് സെക്രട്ടറി തന്നെ അറിയിച്ചിട്ടുണ്ട്.
അതെ എന്നുള്ളതാണ്.
കേരള ചീഫ് സെക്രട്ടറി ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്.
എന്നാൽ മണ്ണുത്തി പക്ഷെ അതിനകത്ത് എനിക്ക് സെയിലിന് ചില അതൃപ്തികളുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും സെയിൽ അവിടെ ആദ്യ ദിവസം മുതൽ തന്നെ അവിടെ നിൽക്കുന്ന ആളാണ് സെയിൽ. അപ്പോൾ സെയിലിന്റെ ആ ഏകോപനം ഇപ്പോൾ ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. രാവിലെ നമ്മളോട് AKM Ashraf MLA നമ്മളോട് സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇപ്പോൾ സതീഷ് കൃഷ്ണ സെയിലിനെ പോലെ തന്നെ മഞ്ചേശ്വരം MLAയും ഈ ദൗത്യത്തിന് വേണ്ടി ആദ്യം മുതൽ അവസാനം വരെ അല്ലെങ്കിൽ ആ ദിവസങ്ങളൊക്കെ അങ്ങനെ സജീവമായി ഇടപെട്ട ആളാണ്. അദ്ദേഹം രാവിലെ നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ജില്ലാ ഭരണകൂടത്തിന്റെ ഈ സമയത്തുള്ള ചില നിസ്സംഗതകളിൽ അദ്ദേഹം ചില അതൃപ്തി പറയുന്നുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വസ്തുതയാണോ എന്ന ചില സംശയങ്ങളൊക്കെ MLA പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും MLAക്ക് അക്കാര്യം വളരെ ഭംഗിയായി വളരെ വ്യക്തമായി അറിയാനുള്ള കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നമ്മൾ ഒരുപക്ഷെ ഇവിടെ വയനാടിൻ്റെ വലിയ വേദനയിൽ മുഴുകി നിൽക്കുമ്പോൾ തന്നെ വയനാട് ഒക്കെ പോയ MLA സമാന്തരമായി ഷിരൂർ ദൗത്യം പുനരാരംഭിക്കാനുള്ള നീക്കങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. AKM Ashraf MLA. ആ MLA ഇപ്പോൾ അവിടെ ഷിരൂരുണ്ട്. എന്തായാലും നേരത്തെ വിജയകുമാർ പറഞ്ഞതുപോലെ ഇന്ന് ഏറ്റവും അനുകൂലമായ ഈ ദൗത്യം തുടങ്ങി ഏപ്രിൽ 16-ന് ഈ പറഞ്ഞ മണ്ണിടിച്ചിലുണ്ടായി. നമ്മുടെ അർജുനെയും നമ്മുടെ ഈ ലോറിയും കാണാതായതിനു ശേഷം, അല്ലെങ്കിൽ കൂടുതൽ ആളുകളെ കാണാതായതിനു ശേഷം ഏറ്റവും അനുകൂലമായ ഒരുപക്ഷെ ഈ ആ ദിവസങ്ങളൊന്നും പ്രകടമാകാത്ത ഒരു പ്രതീക്ഷയുടെ കിരണം ഗംഗാവാലി പുഴയിൽ തെളിയും എന്ന പ്രതീക്ഷയുടെ ദിവസമാണ്. അതിന് കാരണം 2.1 നോട്ട് എന്നതിലേക്ക് ആ കുത്തൊഴുക്ക് കുറഞ്ഞു എന്നുള്ളതാണ്. ആഴങ്ങളിൽ ഇപ്പോഴും മണ്ണടിഞ്ഞിട്ടുണ്ട്. സ്പോട്ട് സി എന്ന് പറയുന്ന പുതിയ സ്പോട്ട് അവിടെ കണ്ടെത്തിയിരിക്കുന്നു. ഇന്നത്തെ തെരച്ചിൽ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും AKM Ashraf MLA അടക്കമുള്ള എല്ലാവരും പറയുന്നത്. വിജയകുമാർ, ആ പ്രതീക്ഷയ്ക്ക് കാരണം അതുതന്നെയാണ്. നമ്മൾ 15 നോട്ടെന്ന് പറയുന്ന അതിഭീകരമായ കുത്തൊഴുക്കിൽ നിന്ന് 2.1 നോട്ടിലേക്ക് എത്തി. ഈ നോട്ടിൽ ഒരു ഡൈവർക്ക് താഴെ പോയി അവിടെ നിൽക്കാൻ കഴിയും. അവിടെ താഴെ നിന്നുകൊണ്ട് എന്താണ് താഴെയുള്ള അവസ്ഥ എന്ന് നേരിട്ട് ബോധ്യപ്പെടാനും കഴിയും. വിജയകുമാർ,
അതായത് ഏറ്റവും പുതിയ വിവരം, ഈ സ്പോട്ട് സീൽ നേവിയുടെ നാവികസേനയുടെ പ്രാഥമിക പരിശോധന അവസാനിപ്പിച്ചു എന്നതാണ് അവിടെ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. കൺട്രോൾ പോയിന്റിൽ നിന്ന് മെസ്സേജ് ലഭിച്ചാൽ സ്പോട്ട് സിയിൽ വിശദമായ പരിശോധന നടത്തുമെന്ന് അരുൺ പൂപ്പറമ്പ അവിടെ ഷിരൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സ്പോട്ട് സി ഇപ്പോഴത്തെ ഒരു തെരച്ചിൽ കേന്ദ്രത്തിന്റെ തെരച്ചിൽ മേഖലയുടെ ഒരു കേന്ദ്രമായി, ഒരു കോർ പോയിന്റായി മാറിയിട്ടുണ്ട്. അവിടെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ തെരച്ചിൽ നടക്കുന്നത്. അപ്പോൾ ഇനി എന്താണ്, കൺട്രോൾ പോയിന്റിൽ നിന്ന് കൂടുതൽ മെസ്സേജ് ലഭിക്കുകയാണെങ്കിൽ അവിടേക്ക് വിശദമായ പരിശോധന നടത്തും. അപ്പോൾ ഇവിടെ ഒരു പ്രാഥമിക പരിശോധനയാണ് ആ സ്പോട്ട് സിയിൽ നടത്തിയത്. പ്രാഥമിക പരിശോധന എന്ന് പറയുമ്പോൾ അവിടുത്തെ ആഴത്തിലുള്ള പരിശോധനയ്ക്ക് അനുകൂലമായ സാഹചര്യം അവിടെ ഉണ്ടോ? അവിടേക്ക് ആഴത്തിലേക്ക് ഇറങ്ങാൻ ഒരു മുങ്ങൽ വിദഗ്ധൻ ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥയുണ്ടോ? അവിടുത്തെ മണ്ണത്ര ഇപ്പോൾ നേരത്തെ ഡിഫൻസ് PRO പറയുകയായിരുന്നു, അവിടെ കുറെ കൂടി ഈ മണ്ണൊക്കെ വന്ന് പ്രശ്നമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരാൾക്ക് നിന്ന് അവിടെ ഇറങ്ങി ഈ പറയുന്ന പരിശോധനയ്ക്ക് പറ്റുന്ന അവസ്ഥയുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ മേഖലയിലാണ് ഇന്നിപ്പോൾ ടീം മാൽപെയും നാവികസേനയും ഒരേപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത് ഈ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ ഒരു പുതിയ കോൺടാക്ട് പോയിന്റ് ആണ് എന്ന് വേണം കരുതാൻ. സി എന്ന് പറയുന്ന ആ പോയിന്റ് അവിടെയാണ് കേന്ദ്രീകരിക്കുന്നത്. അവിടുത്തെ പ്രാഥമിക പരിശോധന ഇതിനോടകം പൂർത്തിയാവുകയും ചെയ്തു. അപ്പോൾ ഇനി കൺട്രോൾ പോയിന്റിൽ നിന്ന്, അതായത് ആ നാവികസേന അവിടെ നിന്ന് വിവരം കൈമാറിയാൽ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടുന്ന ക്രമീകരണം അവിടേക്ക് നടത്തുകയും ചെയ്യും. ഇതുവരെ പ്രതീക്ഷ നിർഭരം എന്ന് വെച്ചാൽ അവിടെ റിസൾട്ട് ഉണ്ടാകാൻ പറ്റുന്ന അവസ്ഥ ഗംഗാവാലി പുഴയിലുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്നത്തെ ദിവസം ഇന്നിപ്പോൾ രാവിലെ തന്നെ അവിടെ ടീം മാൽപെ എത്തിയിരുന്നു. അവർക്ക് രാവിലെ കുറച്ച് ആശയക്കുഴപ്പമുണ്ടായി. രാവിലെ തന്നെ 8 മണിക്ക് തന്നെ ആ പരിശോധനയ്ക്ക് പുഴയിൽ ഇറങ്ങിയൊരു സർവേക്ക് തയ്യാറായിരുന്നു മാൽപെ സംഘം. പക്ഷെ പിന്നീട് അതിനുള്ള സാവകാശം സമയം ലഭിച്ചില്ല, അനുമതി ലഭിച്ചില്ല. പിന്നീട് MLA അവിടെ എത്തുന്നു. അതിനു മുമ്പ് തന്നെ അവരവിടെ ഇറങ്ങുന്നു. ഇപ്പോൾ ജില്ലാ ഭരണകൂടം നാവികസേനയ്ക്ക് കൂടി അവിടെ ഇറങ്ങാൻ അനുമതി കൊടുക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ആ മട്ടിൽ അനുകൂലമാണ്. അപ്പോൾ ഇനി അവിടെ റിസൾട്ട് ഉണ്ടാവുക എന്നത് തന്നെയാണ്. എത്രത്തോളം സാങ്കേതിക വിദഗ്ധർ, സാങ്കേതിക സൗകര്യങ്ങൾ ഇനി അവിടേക്ക് നമ്മൾ എത്തിക്കേണ്ടതുണ്ട് എന്നതുകൂടി പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അത് ഏത് പോയിന്റിലാണ് ഈ വാഹനമുള്ളത് എന്നതൊന്ന് ഐഡന്റിഫൈ ചെയ്യുമ്പോഴായിരിക്കും അത്തരം സൗകര്യങ്ങൾ അവിടേക്ക് എത്തിക്കുക. എന്തായാലും ഇപ്പോൾ ഈ സി എന്ന് പറയുന്ന ആ കോൺടാക്ട് പോയിന്റ് കേന്ദ്രീകരിച്ച് തന്നെയാണ് നാവികസേനയുടെയും പരിശോധന.
വിജയകുമാർ, അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട്. അരുണ, ഈ സ്പോർട്സ് സി എന്ന് പറയുന്നത് സ്പോട്ട് അത് പുതിയ സ്പോട്ടാണ്. കമാൻഡർ അതുൽ പിള്ള പറയുകയായിരുന്നു, നമ്മുടെ ഇന്നലെയും ഇന്നും സോണാർ പരിശോധന അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ട് സി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണെങ്കിൽ 100 അടി തന്നെ മാത്രം അകലെ, കുറച്ചുകൂടി അങ്ങോട്ടേക്ക് മാറി ആഴത്തിൽ സ്പോട്ട് 4-ൽ നിന്ന് കുറച്ച് മാത്രം അകലെയുള്ള ഒരു സ്പോട്ടാണ്. അവിടെ ഈശ്വർ മാൽപെ അഞ്ചാമത്തെ ഡൈവിന് ഒരുങ്ങുകയാണ്. നേവി സംഘം അങ്ങോട്ട് കൺട്രോൾ പോയിന്റിൽ നിന്ന് വിവരം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കൂടുതൽ വിശദമായ പരിശോധനയ്ക്ക് ഇറങ്ങാൻ പോകുന്നു. സ്പോട്ട് സി എന്നുള്ളത് ഒരു പ്രതീക്ഷയുടെ സ്പോട്ടായി മാറുകയാണോ അരുൺ?
ഹാഷ്മി, തീർച്ചയായിട്ടും അതായത് സ്പോട്ട് സി എന്നുള്ളത് നേവിയുടെ മിനിഞ്ഞാന്ന് നടത്തിയ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു പോയിന്റ് ആണ് എന്നാണ് നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം. ആ സ്പോട്ട് സി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നേവിയുടെ നിലവിലെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ 4 ഡൈവ് പൂർത്തീകരിച്ച് ഈശ്വർ മാൽപെ അഞ്ചാമത്തെ ഡൈവിന് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴും നാലാമത്തെ ഡൈവ് നടത്തിയത് ഇതേ സ്പോട്ട് സിയിലാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഒരു പ്രത്യേകത എന്നുള്ളത്. നിലവിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് നേവിയുടെ സംഘം ഈ സ്പോട്ട് സിയിൽ തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ആ സ്പോട്ട് സിയിൽ അവർ പ്രാഥമികമായിട്ടുള്ള പരിശോധന പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇവിടെ ഒരു കൺട്രോൾ പോയിന്റ് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ കൺട്രോൾ പോയിന്റിൽ നിന്ന് ആ മെസ്സേജ് ലഭിച്ചാൽ ഉടൻ അവിടെ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്നത്. അവർ പ്രാഥമിക പരിശോധന നടത്തിയതിനു ശേഷം ഈ വിസിബിലിറ്റിയുടെ ഒരു പ്രശ്നം പങ്കുവെച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് പൊതുവെ ഈ ഗംഗാവലി പുഴ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ കലങ്ങി മറിഞ്ഞ നിലയിലല്ല, വളരെ ശാന്തമായി ഒഴുകുന്നതാണ്. അടിയൊഴുക്ക് എന്തായാലും 2.1 നോട്ട്സിലാണ് നിലവിൽ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ അത് അനുകൂലമാണ്.
അല്ല അരുൺ, ഇപ്പോൾ ഇന്നത്തെ ആദ്യ ഡൈവിൽ തന്നെ ഈശ്വർ മാൽപെ ആദ്യ ഡൈവിൽ തന്നെ ഒരു ടാങ്കറിന്റെ ഷാക്കിൾ സ്ക്രൂപ്പിൻ എന്ന് പറയുന്ന ടാങ്കർ കെട്ടിവലിക്കുന്ന ഒരു സംവിധാനം കണ്ടെത്തുന്നുണ്ട്.
പക്ഷേ
എന്ന് പറഞ്ഞാൽ അത് താഴെ വിസിബിലിറ്റി ഇല്ലെങ്കിൽ അത് അങ്ങനെ ചുവന്ന അധികം പഴക്കമില്ലാത്ത ആ ഭാഗം എടുത്തുകൊണ്ട് വരാൻ സാധിക്കില്ല. അപ്പോൾ ഈ വിസിബിലിറ്റി പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെയും ദൗത്യത്തിന്റെ ആദ്യ സമയത്തും നാവികസേനാ സംഘങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയാതിരുന്നതിന് പ്രധാന പ്രശ്നം ഒഴുക്ക് മാത്രമായിരുന്നില്ല, ഈ വിസിബിലിറ്റി പ്രശ്നമായിരുന്നു. അപ്പോൾ വിസിബിലിറ്റി പ്രശ്നം വീണ്ടും പറയുകയാണോ നേവി? അരുൺ.
ഹാഷ്മി, അത് നമുക്ക് നേവിയുടെ ഒരു രീതി നമുക്കറിയാം. നമുക്ക് അവർ കുറച്ചുകൂടി അത് ശാസ്ത്രീയമായൊക്കെ അതിൻ്റെ പരിശോധന അല്ലെങ്കിൽ സാങ്കേതികമായ അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രം വിശദമായ പരിശോധനയിലേക്ക് കടക്കുകയായിരിക്കും നേവിയുടെ. അവരുടെ രീതി അങ്ങനെയാണ്. അവർ അതിലാദ്യം വന്ന് ഒരു പ്രൈമറി പരിശോധന അവർ നടത്തുന്നു. ആ പ്രൈമറി പരിശോധനയ്ക്ക് ശേഷം വിസിബിലിറ്റി തീരെ ഇല്ല എന്നുള്ള വിവരം പങ്കുവച്ചിട്ടില്ല. വിസിബിലിറ്റി അല്പം കുറവാണ് എന്ന വിവരമാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. അത് അവരുടെ സാങ്കേതികമായിട്ടുള്ള നടപടിക്രമമായിരിക്കാം. അതിൻ്റെ കാര്യങ്ങൾ ഈ കൺട്രോൾ പോയിന്റിൽ അറിയിക്കുക എന്നുള്ളത് അവരുടെ രീതിയായിരിക്കാം. അതിനുശേഷം ആ നിലവിലെ സാഹചര്യം കൂടി അവർ വളരെ പെട്ടെന്ന് പഠിച്ചതിന് ശേഷമായിരിക്കും ഈ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് കടക്കുക എന്നുള്ളത്. നിലവിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് നേവിയുടെ സംഘം അവിടെ നിലവിൽ ഈ സ്പോട്ട് സിയുടെ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ആഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ നമ്മൾ ഈ റഡാർ ഡ്രോൺ പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുള്ള മറ്റ് സ്പോട്ടുകളിൽ നിന്ന് ഏറെ ദൂരെയല്ല അത്. ആ മൺതിട്ടയോട് നമുക്ക് ആ ദൃശ്യങ്ങൾ അങ്ങനെ ഒരു പാൻ ചെയ്താൽ അത് കുറച്ചുകൂടി വ്യക്തമാകുമെന്ന് തോന്നുന്നു. ആ നിലവിൽ ഇപ്പോൾ നേവി നിൽക്കുന്നതാണ് ഈ സ്പോട്ട് സി. അതിൽ നിന്ന് ഇടത്ത് വശത്തേക്ക്, അതായത് നിലവിൽ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കുറച്ചുകൂടി കാണിച്ചാൽ നമുക്കത് വ്യക്തമാകും. അതാ നിലവിൽ ആ മൺതിട്ടയോട് ചേർന്ന ഭാഗം തന്നെയാണ് ഈ സ്പോട്ട് സി എന്ന് ഇവർ നിലവിൽ ഇപ്പോൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഈ സ്പോട്ട് സി തന്നെയാണ്. അവിടെ നിന്ന് ഏറെ ദൂരത്തിലല്ല ഈ ഈ മൺതിട്ടയും നിലവിൽ ആ മൺതിട്ടയോട് ഇതിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് കരയിൽ നിന്ന് 132 മീറ്റർ അകലെ ഈ സ്പോട്ട് 4 ഉൾപ്പെടെ അതിൽ അവിടെ വലിയ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയ മറ്റു സ്പോട്ടുകൾ നിലവിൽ ഇപ്പോൾ നേവി നിലയുറപ്പിച്ചിട്ടുള്ള സ്ഥലത്ത് തിടത്ത് നിന്നും ഏറെ ദൂരെയല്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും നിലവിൽ ഇപ്പോൾ അവിടെ അവർ നിലയുറപ്പിച്ച് തുടരുകയാണ്. ഈശ്വർ മാൽപെ അഞ്ചാമത്തെ ഡൈവിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഈശ്വർ മാൽപെ നിലവിൽ സ്പോട്ട് സിയിലല്ല ഉള്ളത്, സ്പോട്ട് സിയിലാണ്. നാലാമത്തെ ഡൈവ് നടത്തിയത് സ്പോട്ട് സിയിലാണ്. ആദ്യത്തെ ഡൈവിൽ മാത്രമാണ് ഒരു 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 ലോഹ സാന്നിധ്യം അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചത്. മറ്റ് 3 ഡൈവുകളിലും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഒരു ഇതിൻ്റെ സാന്നിധ്യം കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വസ്തുക്കൾ കണ്ടെത്താനോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു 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 പോസിറ്റീവ് വിവരം നിലവിൽ അത് കഴിഞ്ഞുള്ള 3 ഡൈവുകളിലും ശേഷം അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ് ഷിരൂർ ദൗത്യത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.